അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ പ്രയാസങ്ങൾ മാറാൻ, ദുരിതങ്ങൾ നീങ്ങാൻ, എപ്പോഴും സന്തോഷം ലഭിക്കാനുള്ള ഒരു സൂത്രം പറയാം. എല്ലാ ദിവസവും സുബഹി നിസ്കരിക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. എന്നും സുബഹി നിസ്കരിക്കാറുണ്ട്. സുബഹി നമ്മൾ ഖളാവാദ് നിസ്കരിക്കണം കേട്ടോ. സുബഹി ഖളായി നിസ്കരിച്ചാൽ അവൻ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അന്നത്തെ ദിവസം അവന് നെഹ്സാണെന്ന്. കാരണം സുബഹി നിസ്കരിക്കാത്തവൻ്റെ അവസ്ഥ എന്ത് പറയാനാ? സുബഹി വാങ്ക് കൊടുത്ത സമയത്ത് എണീക്കാതെ സൂര്യ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങിയിട്ട് എന്നിട്ട് പറയും, ഉസ്താദേ ജീവിതത്തിൽ ബർക്കത്തില്ല കേട്ടോ, ജീവിതം ഒന്നിനും ഒരു മെച്ചവും കാണുന്നില്ല, പുരോഗതി ഒന്നും കാണുന്നില്ല. എങ്ങനെ പുരോഗതി ഉണ്ടാവുക? നിസ്കരിക്കണ്ടേ? അപ്പോൾ സുബഹി നമ്മൾ ഖളാക്കരുത്. ചില ആളുകൾ വീട് കൂടലിനൊക്കെ ചിലപ്പോൾ ചോദിക്കും, ഉസ്താദേ ഇന്ന ദിവസം വീട് കൂടലിന് നല്ല ദിവസമാണോ എന്ന് ചോദിക്കും. ആ വീട് കൂടൽ നല്ല ദിവസമാണോ അല്ലേന്ന് അറിയണമെങ്കിൽ ഇവൻ്റെ ജീവിതത്തിൽ നല്ലതാണോ അല്ലേന്ന് അറിയണ്ടേ. ഇവൻ സുബഹി നിസ്കരിക്കുന്ന ആളാണോ എങ്കിൽ ഇവന് ആ ദിവസം നഹ്സിൻ്റെ ദിവസമല്ലാത്ത നല്ല ദിവസങ്ങൾ നോക്കിയാൽ പിന്നെ ഉപകാരപ്പെടും. ഇനി എത്ര നല്ല ദിവസം പറഞ്ഞു കൊടുത്താലും ഇവൻ തീരെ സുബഹി നിസ്കരിക്കാത്ത ആളാണ്, ഇവൻ്റെ വീട്ടുകാർ നിസ്കരിക്കില്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ എന്താ ഐശ്വര്യമുള്ളത്? അതൊരു മറ്റു വിഷയം. ഇനി ഏത് യാത്ര പോവുകയാണെങ്കിലും സുബഹി നിസ്കരിച്ചിട്ടേ പോകാവൂ. പ്രഭാത സമയത്ത് എണീറ്റുകൊണ്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ അതിന് കിട്ടുന്ന ഗുണം അത് വേറെ തന്നെയാണ്. ഏതോ ആവട്ടെ, നമ്മൾ നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് സാധാരണ ചൊല്ലുന്ന ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലുക. ആ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വലത് കൈ എടുക്കുക, ഇടത്തെ നെഞ്ചത്ത് വെക്കുക. വലത് കൈ എടുത്തിട്ട് ഇടത്ത് നെഞ്ചത്ത് വെക്കുക. യാ ഫത്താഹ് യാ അല്ലാഹ്, ഏതാണ് യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന ദിക്ർ എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. എഴുപത്തിയൊന്ന് പ്രാവശ്യം. പിന്നെ കൈയെടുത്തോ. എന്നിട്ട് യാ മലിക്കു യാ അല്ലാഹ് എന്ന ദിക്ർ നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. യാ മലിക്കു യാ അല്ലാഹ്. അത് രണ്ടും കഴിഞ്ഞതിന് ശേഷം യാ ഗനിയു യാ അല്ലാഹ് എന്ന ദിക്ർ ഒരു നൂറ് പ്രാവശ്യവും, യാ മുഗ്നി എന്ന ദിക്ർ ഒരു നൂറ് പ്രാവശ്യവും, യാ മുത്തക്കബ്ബിർ യാ അല്ലാഹ് എന്ന ദിക്ർ ഒരു നൂറ് പ്രാവശ്യവും ചെല്ലാൻ തയ്യാറാണോ? ദിവസവും ചൊല്ലിക്കോ, ഉപകാരപ്പെടും. അതോടൊപ്പം സൂറത്തുൽ ബലദ് ഓതാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ സൂറത്തുൽ ബലദ് ഒരു പ്രാവശ്യമെങ്കിലും ഓതുക. ഏറ്റവും നല്ല രണ്ട് പ്രാവശ്യമാണ്. സുബഹി വാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഓതുക, സുന്നത്തൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷം ഒരു പ്രാവശ്യം കൂടും നമുക്ക് ഓതാം. ഇങ്ങനെ ഓതിയാൽ ഏറ്റവും നല്ലതാണ്. ഇനി ഒന്നേ കഴിയുമെങ്കിൽ അത് സുബഹി നിസ്കാരത്തിന് മുമ്പോ ശേഷമൊക്കെ ആവട്ടെ, ഒരു പ്രാവശ്യം പ്രഭാതത്തിൽ സൂറത്തുൽ ബലദും ഓതിക്കോ. ഇനി മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിയ ഒരു പ്രാവശ്യം ഓതിക്കോ. സൂറത്തുൽ മുൽ മുൽക്ക് തബാറക്ക സൂറത്ത് എന്തായിരുന്നു നമ്മൾ ഓതാറുണ്ടല്ലോ, അത് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്, അതും ഓതിക്കോ. ഈ പറഞ്ഞ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്തു നോക്ക്. ഒരുപാട് കാര്യങ്ങൾ വേറെയും പറയാനുണ്ട്, ഇതെങ്കിലും ജീവിതത്തിൽ പകർത്തി നോക്ക്, തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്പെടും. ജീവിതത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ മുടക്കി വരാതെ നമ്മുടെ പ്രയാസങ്ങളിൽ ദുരിതങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ വേണ്ടിയുള്ള, സാമ്പത്തികമായി അഭിവൃദ്ധി ലഭിക്കാനുള്ള ഏറ്റവും നല്ല വഴികളാണിതൊക്കെ. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കി തരുമാറാവട്ടെ. ആമീൻ.